ജനാധിപത്യ വിശ്വാസികൾക്ക് ഏറെ പ്രതീക്ഷയും സന്തോഷവും നൽകുന്ന ഒരു വിധി ഇതാ സുപ്രീം കോടതി വന്നിരിക്കുന്നു. ശ്രീ അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം. നമുക്കറിയാം, മദ്യനയവുമായി ബന്ധപ്പെട്ട് കേജ്രിവാൾ കുറ്റക്കാരനാണോ അല്ലയോ എന്നത് അവിടെ നിൽക്കട്ടെ. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം കേജ്രിവാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് സുപ്രീം കോടതി പോലും നിരീക്ഷിക്കുകയും സുപ്രീം കോടതി സ്വയം താല്പര്യമെടുത്തുകൊണ്ടാണ് ഇടക്കാല ജാമ്യം പരിഗണിച്ചതും. ഇപ്പോഴിതാ മണിക്കൂറുകൾക്കകം ശ്രീ കെജ്രിവാൾ ഇരുപത് ദിവസം നീണ്ടു നിൽക്കുന്ന രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് വരുന്നു എന്നത് മതേതര ജനാധിപത്യ വിശ്വാസികൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. അല്ലെങ്കിൽ തന്നെ നാനൂറ് പേരം സീറ്റുമായി അൻപത്തിയാറ് ഇഞ്ചും ചുറ്റളവൊക്കെ ഏതാണ്ട് ചുരുങ്ങി ചുരുങ്ങി ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് നാലാംകിട രാഷ്ട്രീയക്കാരൻ്റെ അവസ്ഥയിലോട്ട് ചില സമുദായങ്ങളെ പേരെടുത്ത് പറഞ്ഞ് ആക്ഷേപിക്കാനും പ്രാദേശിക വിഷയം ഉയർത്തിപ്പെടുന്ന രാഷ്ട്രീയ ദുർബലതയിലേക്ക് നമ്മുടെ പ്രധാനമന്ത്രി പോലും വന്നു ചേർന്നൊരു ഘട്ടത്തിൽ തികച്ചും മതേതര വിശ്വാസികൾക്ക് പ്രതീക്ഷ നൽകുന്ന ഇടതുപക്ഷ പ്രസ്ഥാനം ഉൾപ്പെടെ രാജ്യത്തെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിലെ പ്രാദേശിക കക്ഷികൾ ഉൾപ്പെടെ മതേതര വിശ്വാസികളുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും ശ്രീ രാഹുൽ ഗാന്ധിയുടെയും നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ കാറ്റ് മാറി വീശുന്നു എന്ന് തോന്നിത്തുടങ്ങുന്ന ഘട്ടത്തിലാണ് കൂടുതൽ പ്രോജ്വലത നൽകും വിധം ജനാധിപത്യ ബോധത്തിന് ജനാധിപത്യത്തിന് പ്രതീക്ഷയുടെ സൂര്യോദയം ഉദിക്കും നൽക ഉദിച്ചുയരും വിധമാണ് കെജ്രിവാളിൻ്റെ ജാമ്യം, ഇടക്കാല ജാമ്യം ജനാധിപത്യ വിശ്വാസികൾക്ക് നൽകുന്നത്. ഏതായിരുന്നാലും ഇന്ത്യയിലെ ഈ രാഷ്ട്രീയ സാഹചര്യം മാറി വീശുന്ന കാശ് കാറ്റ് ഫാസിസ്റ്റുകളെ തൂത്തെറിയാൻ പ്രേരകമാവട്ടെ ശ്രീ കെജ്രിവാളിൻ്റെ ഈ രാഷ്ട്രീയ ഗോതയിലേക്കുള്ള സാന്നിധ്യം എന്ന് പറയാം. കേവലം ഇരുപത് ദിവസം ഈ ഒരു മാറ്റത്തിന് മതിയോ എന്ന ചോദ്യത്തിന് ഡൽഹിയിൽ ഒന്നാം ആത്മ ആം ആദ്മിയുടെ ഗവൺമെൻറ്റും അതിൻ്റെ കാലത്ത് കേവല ഭൂരിപക്ഷമില്ലാത്ത സമയത്ത് ബി ജെ പിയുടെ പിന്തുണയോടെ ഭരിക്കാൻ താല്പര്യമില്ലാതെ വീണ്ടും തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് അഭിമുഖീകരിക്കുകയും സമ്പൂർണ്ണ ഭൂരിപക്ഷത്തോടെ ഡൽഹി മാത്രമല്ല സംസ്ഥാനങ്ങളിൽ സാരമായ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞ ശ്രീ കെജ്രിവാളിൻ്റെ ഇരുപത് ദിവസത്തെ ഇടക്കാല ജാമ്യം ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതിവിധികൾ മാറ്റിമറിക്കും. നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.